കലിയുഗത്തിലെ ഏറ്റവും ശക്തിയേറിയ നാമമാണ് ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, hare krishna hare krishna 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 ഹരേ ഹരേ. ഈ നാമം 9 തവണ ജപിച്ചാൽ മാലിന്യങ്ങളകന്ന് മനസ്സ് സൂര്യനെ പോലെ തെളിവുറ്റതാകും. ജീവിതത്തിൻ്റെ ഭാഗമാണ് സുഖദുഃഖങ്ങൾ. അതായത് ഒരു നാണയത്തിൻ്റെ രണ്ട് വശങ്ങൾ പോലെ. ഒരു പരിധിവരെ ദുരിതങ്ങൾ നീക്കുന്നതിനും നിത്യജീവിതം സന്തോഷകരമാക്കുന്നതിനും ഈശ്വരാരാധന സഹായിക്കും. പൂജാകർമ്മങ്ങൾ, ക്ഷേത്രദർശനം, വ്രതചര്യ എന്നിവ ദുഃഖദുരിതശാന്തിക്ക് ഏറെ ഗുണകരമാണ്. എന്നാൽ സങ്കടങ്ങൾ തീർക്കുന്നതിന് ഇതിനേക്കാളെല്ലാം അധികം സഹായിക്കുന്നത് ശുദ്ധിയോടെയും വൃത്തിയോടെയും മനസ്സർപ്പിച്ച് ശ്രദ്ധാപൂർവം നടത്തുന്ന പ്രാർത്ഥനയാണ്. ഓരോ ദുരിതങ്ങളും അകറ്റാൻ പെട്ടെന്ന് തുണയ്ക്കുന്ന ഓരോ ദേവതകളുണ്ട്. ഇത് മനസ്സിലാക്കി ഈശ്വരനെ വിളിച്ചാൽ ഉടൻ ഫലം ലഭിക്കും. ജീവിതത്തിൽ ക്ലേശങ്ങൾ ഒഴിയാതെ വരുമ്പോൾ അതിൽ നിന്ന് രക്ഷ നേടാൻ ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, hare krishna hare krishna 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 ഹരേ ഹരേ ജപിച്ചാൽ മതി. അത്ഭുത ശക്തിയുള്ളതാണ് ഹരേ രാമ ഹരേ രാമ മന്ത്രം. ഇത് ജപിക്കുന്നതിന് യാതൊരു വ്രതനിഷ്ഠയും ആവശ്യമില്ല. 2 നേരം 108 തവണ വീതം ജപിക്കണം. ദുരിതങ്ങൾ അകലുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. ജപസംഖ്യ നോക്കാതെ എപ്പോഴും ജപിക്കുന്നതും നല്ലതാണ്. മനഃശാന്തിക്കും ഏതൊരു വിഷയത്തിലെയും അലച്ചിൽ മാറുന്നതിനും ഭാഗ്യം തെളിയാനും ഗുണകരമാണ്. വ്യാഴാഴ്ചകളിൽ ഈ മന്ത്രം ജപിച്ച് അരയാൽ പ്രദക്ഷിണം ചെയ്യുന്നത് മുൻജന്മ ദുരിതങ്ങൾ പോലും അകറ്റും. ഈ മന്ത്രം ജപിച്ചുകൊണ്ട് ചെയ്യുന്ന ദാനധർമ്മങ്ങൾക്ക് ഇരട്ടി ഫലം ലഭിക്കുകയും ചെയ്യും.